നമസ്കാരം. കഴിഞ്ഞ ദിവസം എറണാകുളം നഗരത്തിലൂടെ ഞാൻ യാത്ര ചെയ്തപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വലിയ ഹോർഡിങ്സ് ഉണ്ട്. റോഡിനെ രണ്ട് വശത്തെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട തിരക്കേറിയ ഒരു സ്ഥലത്ത് ഒരു വലിയ hoardings, the king maker Anil Balachandran എന്ന് പറഞ്ഞ് ഒരാളിങ്ങനെ കൈകെട്ടി നിൽക്കുന്ന ചിത്രം സഹിതമാണ് ഈ ഹോർഡിങ്സ് കണ്ടത്. ഞാൻ ഒരു നിമിഷം വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി അത് നോക്കിയിരുന്നു പോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ഞാൻ ഈ ഹോർഡിങ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, സാറ് പരശുരാം എക്സ്പ്രസ് കയറിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കയറി നോക്കണം. പരശുരാം എക്സ്പ്രസ് മുഴുവൻ ഈ Anil Balachandran ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ മുഴുവൻ ഈ Anil Balachandran ൻ്റെ പരസ്യവും പടവുമാണ്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അതിൻ്റെ ദൃശ്യം കണ്ട് ഞെട്ടിപ്പോയി. ഈ Anil Balachandran എ നിങ്ങളിൽ എത്ര പേർക്കറിയാം? അറിയേണ്ടതാണ്. കൂടുതൽ പ്രശസ്തനായി ഇപ്പോൾ അന്നുണ്ടായിരുന്നതിൻ്റെ പതിന്മടങ്ങ് അദ്ദേഹത്തിന് മൂല്യം വർദ്ധിച്ചിരിക്കുന്നു, പ്രതിഫലം ഉയർന്നിരിക്കുന്നു. നിന്ന് തിരിയാൻ നേരമില്ലാത്ത വിധത്തിൽ Anil Balachandran തിരക്കേറിയ മനുഷ്യനായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Anil Balachandran എന്ന motivation സ്പീക്കർ ട്രെയിൻ മൊത്തമായി അങ്ങെടുത്ത് പരസ്യം ചെയ്യാനുള്ള കപ്പാസിറ്റിയിലേക്ക് വളർന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിൻ്റെ അവസ്ഥ. കൊലപാതകങ്ങളും കൊള്ളയും കൊള്ളിവയ്പും ലഹരിയുമൊക്കെ വാർത്തകളിൽ നിറയുമ്പോഴും ജനങ്ങൾക്ക് നന്നാവാനുള്ള ആഗ്രഹമുണ്ട്. ആരെങ്കിലുമൊക്കെ നല്ലത് പറയുന്നത് കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് സംരംഭങ്ങളിൽ ഇറങ്ങുന്നവരെ, ബിസിനസ് ചെയ്യുന്നവരെ, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ. ആ വിപണിയിലെ സൂപ്പർ സ്റ്റാറുകളാണ് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്. നന്നായി സംസാരിക്കാൻ അറിയണം, കേൾക്കുമ്പോൾ ഇത് ശരിയാണല്ലോ എന്ന് തോന്നാൻ അറിയണം, ഒരു സംരംഭം തുടങ്ങാനുള്ള പ്രചോദനമുണ്ടാവണം. അങ്ങനെ ചില ക്വാളിഫിക്കേഷൻസ് മതി. അങ്ങനെ motivation സ്പീക്കിംഗ് ഏറ്റവും വലിയ ഒരു കച്ചവടമായി നമ്മുടെ നാട്ടിൽ മാറുകയാണ്.